നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. സ്ത്രീകളിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് ഒരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ്. ചുവന്ന രക്താണുക്കളിൽ അടങ്ങിയിട്ടുള്ള ഇരുമ്പിന്റെ അംശമുള്ള haemoglobin ശ്വാസകോശത്തിൽ നിന്ന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓക്സിജനെ എത്തിക്കുന്നു. തലച്ചോറ്, നാഡീവ്യൂഹം, പ്രതിരോധശേഷി എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ അളവിൽ haemoglobin ഉണ്ടാകണം. ഇതിന്റെ അളവ് കുറയുമ്പോൾ വിളർച്ച അഥവാ അനീമിയ ഉണ്ടാകുന്നു. അനീമിയ സാധാരണയായി കാണപ്പെടുന്ന ഒന്നാണെങ്കിലും പലപ്പോഴും ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ഇന്ത്യയിലെ സ്ത്രീകളിൽ ഏകദേശം എഴുപത് ശതമാനം പേർക്കും ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഇരുമ്പിന്റെ കുറവ് മൂലമുള്ള അനീമിയ ഉണ്ടാകുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ജീവിതശൈലി മൂലമുള്ള സമ്മർദ്ദം കാരണം ഉണ്ടാകുന്ന ലക്ഷണങ്ങളായി ഇതിനെ തെറ്റിദ്ധരിക്കുന്നതിനാൽ ഈ രോഗാവസ്ഥ പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. തുടക്കത്തിൽ അനീമിയയുടെ ലക്ഷണങ്ങൾ വളരെ നേരിയതായിരിക്കും. പിന്നീട് അവ കൂടിക്കൊണ്ടിരിക്കും. ക്ഷീണം തോന്നുക, വ്യായാമം ചെയ്യാനുള്ള കഴിവ് കുറയുക, വേഗത്തിൽ നടക്കുമ്പോൾ കിതപ്പ് അനുഭവപ്പെടുക, തലകറക്കം, തലവേദന, എളുപ്പത്തിൽ ശ്രദ്ധ മാറ്റാൻ കഴിയുക എന്നിവയാണ് ആദ്യ ലക്ഷണങ്ങൾ. വിളറിയ ചർമ്മം, മുടികൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുക എന്നിവയും ഉണ്ടാകാം. അമിതമായ ദേഷ്യം, വിഷാദം, ഉത്കണ്ഠ, ഓർമ്മക്കുറവ് എന്നിവയും haemoglobin കുറയുന്നതിന്റെ ഫലമായി ഉണ്ടാകാം. ഈ ലക്ഷണങ്ങൾ പലപ്പോഴും സമ്മർദ്ദം, ഹോർമോൺ വ്യതിയാനം, ഉറക്കക്കുറവ് എന്നിവയുമായി സാമ്യമുള്ളതിനാൽ സ്ത്രീകൾ ഡോക്ടറെ കാണാൻ വൈകുന്നു. ഇത് രോഗം വഷളാകാൻ ഇടയാക്കുന്നു. സ്ത്രീകളിൽ അനീമിയ ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ആർത്തവ സമയത്തുണ്ടാകുന്ന ഇരുമ്പിന്റെ നഷ്ടം. ഗർഭകാലത്തും മുലയൂട്ടുന്ന സമയത്തും ശരീരത്തിന് കൂടുതൽ ഇരുമ്പ് ആവശ്യമായി വരുന്നതിനാൽ അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഇരുമ്പ് ലഭിക്കാത്തതും ശരീരത്തിന് ഇരുമ്പ് വലിച്ചെടുക്കാൻ കഴിയാത്തതും മറ്റു രോഗങ്ങൾ മൂലമുണ്ടാകുന്ന വീക്കവും ഇരുമ്പിന്റെ കുറവിന് കാരണമാകാം. സാമൂഹിക സാമ്പത്തിക സ്ഥിതി മോശമായതും ശരിയായ ഭക്ഷണക്രമം ഇല്ലാത്തതും ആരോഗ്യ പരിശോധനകൾക്ക് സൗകര്യമില്ലാത്തതും സ്ത്രീകളിൽ അനീമിയയുടെ പ്രശ്നം വർദ്ധിപ്പിക്കുന്നു. haemoglobin ഓക്സിജൻ കൊണ്ടുപോകുക മാത്രമല്ല, ശരീരത്തിൽ മറ്റ് പ്രധാന ജോലികളും ചെയ്യുന്നുണ്ട്. ദീർഘകാലമായുള്ള അനീമിയ രക്തത്തെ മാത്രമല്ല ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നു. തലച്ചോറിലേക്ക് ഓക്സിജൻ എത്താതെ വരുമ്പോൾ ഓർമ്മശക്തിയും ഉൽപാദനക്ഷമതയും കുറയുന്നു. പ്രതിരോധശേഷി കുറയുന്നതിനാൽ എളുപ്പത്തിൽ രോഗങ്ങൾ വരാനും രോഗം ഭേദമാകാൻ താമസമെടുക്കാനും സാധ്യതയുണ്ട്. ഹൃദയത്തിന് ഓക്സിജൻ ലഭിക്കാൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. ഇത് നെഞ്ചിടിപ്പ് കൂട്ടാനും വളരെ അപൂർവമായി ഹൃദയത്തിന് തകരാറുകൾ ഉണ്ടാകാനും ഇടയാകും. ചികിത്സിക്കാത്ത അനീമിയ ആരോഗ്യത്തെയും ജീവിതത്തെയും ഗുരുതരമായി ബാധിക്കാം. ഗർഭകാലത്ത് haemoglobin കുറയുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും ദോഷകരമാണ്. ഇത് ഗർഭമലസാനും തൂക്കം കുറഞ്ഞ കുഞ്ഞുങ്ങൾ ജനിക്കാനും പ്രസവശേഷം രക്തസ്രാവം ഉണ്ടാകാനും കാരണമാകും. അമ്മയുടെ അനീമിയ കുഞ്ഞിന്റെ ഇരുമ്പിന്റെ ശേഖരത്തെയും ഭാവിയിലെ വളർച്ചയെയും ബുദ്ധിപരമായ വികാസത്തെയും പ്രതികൂലമായി ബാധിക്കും. അതിനാൽ ഗർഭകാലത്ത് അനീമിയ കണ്ടെത്തുകയും ചികിത്സിക്കുകയും ചെയ്യുന്നത് വളരെ പ്രധാനമാണ്.
അനീമിയ കണ്ടെത്താൻ ലളിതമായ രക്തപരിശോധനകൾ മതിയാകും. കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് പരിശോധനയിലൂടെ ഹീമോഗ്ലോബിന്റെ അളവും ചുവന്ന രക്താണുക്കളുടെ നിലയും മനസ്സിലാക്കാം. ഇരുമ്പിന്റെ കുറവ് സ്ഥിരീകരിക്കാൻ അയൺ സ്റ്റഡീസ് ചെയ്യാം. ചിലപ്പോൾ haemoglobin ഇലക്ട്രോഫെറോസിസ് അല്ലെങ്കിൽ എച്ച് പി എൽ സി പോലുള്ള പരിശോധനകളും വേണ്ടിവരും. സ്ത്രീകളിൽ haemoglobin കുറയുന്നത് ഗൗരവമായി കാണേണ്ട ഒന്നാണ്. ഇത് അവരുടെ പ്രത്യുൽപാദന ആരോഗ്യം, മാനസിക ആരോഗ്യം, പ്രതിരോധ ശേഷി, ഹൃദയത്തിന്റെ ആരോഗ്യം എന്നിവ സംരക്ഷിക്കാൻ സഹായിക്കും. ഒരു സാധാരണ രക്തപരിശോധനയിലൂടെ അനീമിയ നേരത്തെ കണ്ടെത്താനും ഫലപ്രദമായി ചികിത്സിക്കാനും കഴിയും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും കൃത്യമായ പരിശോധനകളും നടത്തുന്നത് സ്ത്രീകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.